Hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പുഴുങ്ങിയ നേന്ത്രപ്പഴം കൊണ്ടുള്ളൊരു ഇലയടയാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യമായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുങ്ങിയ നേന്ത്രപ്പഴമാണ് കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് തേങ്ങ ചിരകിയത്, പിന്നെ നമ്മുടെ തേങ്ങ കൊത്തുണ്ടല്ലോ, തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ നമ്മുടെ ശർക്കര, പിന്നെ അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനമാണ് ഏലക്ക. ഏലക്കയും കൂടെ നമുക്ക് വേണം കേട്ടോ. ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയാണ്, കാരണം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു ഭക്ഷണമാണല്ലോ. സ്റ്റീം ചെയ്യുന്ന എല്ലാം നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്, കാരണം ഇതിൽ ഓയിൽ കണ്ടൻറ്റ് ഒന്നും അടങ്ങുന്നില്ല. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നേന്ത്രപ്പഴം ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള സാധനങ്ങളും കൂടെ, നമ്മുടെ ശർക്കര, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ, പിന്നെ ഏലക്ക പൊടിച്ചത്, പിന്നെ നമ്മുടെ തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ കൊത്തൊന്ന് നെയ്യിൽ വറുത്തെടുത്തത്, പിന്നെ നമുക്ക് കുറച്ച് മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടെ ആ തേങ്ങ കൊത്ത് വറക്കുമ്പോൾ ആ കൂടെ ഇട്ട് നമുക്ക് നെയ്യിൽ വറുത്ത് അതും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറുത്ത മുന്തിരി വറുത്തത് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടിക്കൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നെല്ലാം ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് പാകാവാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് എല്ലായിടും ആവാൻ പാകത്തിന് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മിക്സ് ചെയ്യുമ്പോൾ ഒട്ടി പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. നമ്മൾ ഈ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വൈകുന്നേരം വരികയൊക്കെ ചെയ്യുമ്പോൾ ഈ ജങ്ക് ഫുഡൊക്കെ കൊടുത്ത് ശീലിക്കുന്നതിനേക്കാളും നല്ലത് അവർക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അത് കുറച്ച് ദിവസം അടുപ്പിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് തന്നെ അങ്ങ് ശീലമാവും. മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതാണ്. എല്ലാ രീതിയിലും ഹെൽത്തിന് നല്ല ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ ചേർന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതേ കണ്ടോ, നമ്മളിത് മിക്സ് ചെയ്ത് നല്ലൊരു പാകമാക്കി ആ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇല, വാഴയില ഒന്ന് വാട്ടിയെടുത്തേക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നമ്മൾ വാഴയില വാട്ടാതെ എടുക്കുമ്പോൾ അത് മടക്കുമ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് വാട്ടി ഒന്ന് ആവി കയറ്റി എടുത്തേക്കുന്ന വാഴയിലയാണിത്. ശേഷം നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാവ് ഈ ഇലയിലേക്ക് നന്നായിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കുക. അത് ഇതുപോലെ പരത്തി കൊടുക്കുക. ശേഷം നമ്മൾ അത് നാലായിട്ടൊന്ന് നാല് ഭാഗത്തേക്ക് ഒന്ന് ആ ഇല മടക്കി നമ്മൾ മാറ്റി വയ്ക്കണം. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള മാവെല്ലാം ഇലയിൽ നല്ല രീതിക്കൊന്ന് പരത്തി നമ്മുടെ വലിപ്പം കൂട്ടി ഉണ്ടാക്കണമെങ്കിൽ വലിപ്പം കൂട്ടി ഉണ്ടാക്കാം, വലിപ്പം കുറച്ചാണ് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ വലിപ്പം കുറച്ചുണ്ടാക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സൈസിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദേ ഏകദേശം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മടക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ എത്ര എടുത്തോ അതെല്ലാം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ശേഷമാണ് നമ്മൾ ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചതൊന്ന് ആവി കയറ്റി നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എല്ലാം കൂടെ കൂടി മടക്കി നമ്മുടെ തട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇഡ്ഡലിയുടെ പാത്രത്തിൽ, ഇഡ്ഡലി പാത്രത്തിൽ തട്ടിൽ വെച്ചാണ് നമ്മളിത് സ്റ്റീം ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ ഇത് വളരെ പാകമായിട്ടിത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്വാദിഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള അട ഇത് റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ബായ്.